നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മാസങ്ങൾ ശേഷിക്കെ കേരളത്തിലും സീറ്റുകൾ നേടിയെടുക്കാൻ ഉറച്ച് BJP. BJP സംസ്ഥാന അധ്യക്ഷൻ കെ Surendran നയിക്കുന്ന NDA Kerala പദയാത്ര ഇന്ന് കാസർഗോഡ് നിന്ന് തുടങ്ങും. കാസർഗോഡ് താളിപ്പടപ്പ് മൈതാനിയിൽ വൈകിട്ട് 3-നാണ് ഉദ്ഘാടന പരിപാടി വരുന്നത്. ലോക്സഭാ മണ്ഡലങ്ങളിലൂടെയുള്ള ഒരു മാസത്തെ പര്യടനം കേന്ദ്ര നേട്ടങ്ങൾ ഊന്നിയുള്ള രാഷ്ട്രീയ പ്രചാരണമാണ് ലക്ഷ്യം വെക്കുന്നത്. പദയാത്രയുടെ ഭാഗമായി ഓരോ മണ്ഡലത്തിലും മത, സാമുദായിക, സാംസ്കാരിക നേതാക്കളുമായി കെ Surendran കൂടിക്കാഴ്ച നടത്തും. ഉച്ചയ്ക്ക് 12-നാണ് കാസർഗോട്ടെ കൂടിക്കാഴ്ച. വൈകിട്ട് 6-ന് മേൽപ്പറമ്പിലാണ് കേരള പദയാത്രയുടെ ജില്ലയിലെ സമാപനം. BJP ദേശീയ അധ്യക്ഷൻ JP Nadda Kasaragod പദയാത്ര ഉദ്ഘാടനം ചെയ്യും. മോദിയുടെ ഗ്യാരണ്ടി പുതിയ കേരളം എന്നതാണ് പദയാത്രയുടെ മുദ്രാവാക്യം. രാജ്യത്തെ ഭൂരിഭാഗം സംസ്ഥാനങ്ങളിലും മുന്നേറ്റം നടത്താൻ കഴിഞ്ഞിട്ടും കേരളത്തിൽ നേട്ടം കൊയ്യാനാകുന്നില്ല എന്ന പരിമിതിയുണ്ട്. തെരഞ്ഞെടുപ്പിന് മുമ്പ് നടത്തുന്ന അവകാശവാദങ്ങളൊന്നും വോട്ടെണ്ണി കഴിയുമ്പോൾ കാണാനാവാത്ത നാണക്കേട്. വിജയത്തിന്റെ വക്കോളമെത്തിയിട്ടും കൈവിട്ടുപോയ മണ്ഡലങ്ങളുടെ കണക്കെല്ലാം ഇക്കുറി പഴങ്കഥയാകാനുള്ള തീവ്ര ശ്രമത്തിലാണ് കേരളത്തിലെ NDA നേതൃത്വം. മോദിയുടെ ഗ്യാരണ്ടി എന്ന പ്രഖ്യാപനവുമായി തൃശൂരിൽ പ്രധാനമന്ത്രി തുടക്കമിട്ട പ്രചാരണത്തിന്റെ തുടർച്ചയായാണ് കെ Surendran നയിക്കുന്ന പദയാത്ര. ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ വിശ്വാസമർജിക്കാൻ ലക്ഷ്യമിട്ട് നടത്തിയ സ്നേഹയാത്രയടക്കം താഴെത്തട്ടിൽ ചലനം സൃഷ്ടിക്കുന്ന ആത്മവിശ്വാസത്തിലാണ് നേതൃത്വം. ഓരോ മണ്ഡലത്തിലും മത, സാമുദായിക, സാംസ്കാരിക നേതാക്കളുമായി കെ Surendran കൂടിക്കാഴ്ച നടത്തും. ലോക്സഭാ മണ്ഡലങ്ങളിലൂടെയുള്ള ഒരു മാസത്തെ പര്യടനമാണ് ലക്ഷ്യമിടുന്നത്. കേന്ദ്ര സർക്കാരിന്റെ ഭരണ നേട്ടങ്ങളിൽ ഊന്നിയുള്ള പ്രചാരണത്തിനൊപ്പം മാസപ്പടി വിവാദമടക്കമുള്ള വിഷയങ്ങളിൽ സംസ്ഥാന സർക്കാരിനെതിരായ കൂടുതൽ ആരോപണങ്ങളും പദയാത്രയിൽ ഉണ്ടായേക്കും. സാധാരണ രീതിയിൽ കാസർഗോഡ് നിന്ന് തുടങ്ങുന്ന യാത്ര തിരുവനന്തപുരത്ത് അവസാനിക്കുന്നതാണ് രീതി. എങ്കിൽ ഇക്കുറി കാസർഗോഡ് നിന്ന് തുടങ്ങുന്ന യാത്ര തിരുവനന്തപുരം വഴി പാലക്കാട് എത്തിയാണ് സമാപനം. ഫെബ്രുവരി 27-ന് പാലക്കാടാണ് യാത്രയുടെ സമാപനം. കൈവിട്ടുപോയ മണ്ഡലങ്ങളുടെ കണക്കെല്ലാം ഇക്കുറി പഴങ്കഥയാക്കാനുള്ള തീവ്ര ശ്രമം നടക്കുമ്പോൾ ഏകദേശം ലക്ഷത്തിലേക്ക് അടുക്കും എന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്. കേന്ദ്ര സർക്കാരിന്റെ ഭരണ നേട്ടങ്ങൾ ഊന്നിയുള്ള പ്രചാരണത്തിനൊപ്പം മാസപ്പടി വിവാദമടക്കമുള്ള വിഷയങ്ങളിൽ സംസ്ഥാന സർക്കാരിനെതിരെ പദയാത്രയിൽ ആഞ്ഞടിയുണ്ടാകുമെന്ന് സംശയമില്ല. സാധാരണ കാസർഗോഡ് നിന്ന് തുടങ്ങുന്നത് തിരുവനന്തപുരത്താണ് അവസാനിക്കുന്നത്. എന്നാൽ ഇത്തവണ തിരുവനന്തപുരത്തല്ല അവസാനിക്കുന്നത്, പാലക്കാട് തന്നെയാണ്. വസ്തുതാവിരുദ്ധമായ കാര്യം പറയാൻ സഭയെ ഉപയോഗിക്കുന്നത് ശരിയല്ല എന്നും കേന്ദ്ര സർക്കാരിനെതിരെ ഏത് സമരം നടത്തിയാലും അത് പൊളിയുമെന്ന് കണ്ടാണ് ദില്ലിയിൽ നടത്താനിരുന്ന സമരരീതി മാറ്റിയത് എന്നും കേന്ദ്ര സർക്കാരിനെ നിരന്തരം അവഹേളിക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നത് എന്നും Surendran കഴിഞ്ഞ ദിവസവും കുറ്റപ്പെടുത്തിയിരുന്നു.